എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാജേന്ദ്രൻ നായർ Vallikunnam. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ജ്യോതിഷരത്നം സുരേഷ് ശർമാജിയുടെ അടുത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. ശർമാജി, നമ്മുടെ സാധാരണക്കാർക്ക് ജ്യോതിഷ സംബന്ധമായ പല സംശയങ്ങളുണ്ട്. ജ്യോതിഷത്തിലെ പല കാര്യങ്ങളും വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ? വരുന്ന തലമുറയ്ക്ക് ജ്യോതിഷത്തിലെ എത്ര താല്പര്യം ഉണ്ടോ? താല്പര്യം ഉണ്ടാക്കിയെടുക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ ആഭിചാര കർമ്മങ്ങൾ, പിന്നെ കൂടോത്രം എന്നൊക്കെ പറയുന്നത്, ഇത്തരം കാര്യങ്ങളുടെയൊക്കെ നിജസ്ഥിതി, ഇതൊക്കെ ഒന്ന് സാധാരണക്കാരന് വേണ്ടി ഒന്ന് വിശദീകരിച്ച് പറയാം.
അപ്പം അദ്ദേഹം ചോദിച്ചത് ഭാരതീയ സംസ്കാരത്തിലെ ജ്യോതിശാസ്ത്രത്തിൻ്റെ പ്രാധാന്യം എന്താണ്, മനുഷ്യ സമൂഹത്തിന് അതെങ്ങനെ ഉപയോഗപ്പെടുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഭാരതീയ സംസ്കാരം എന്ന് പറയപ്പെടുന്നത് തന്നെ സനാതന സംസ്കാരത്തിലെ വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തുക്കളും ഒക്കെ ചേർന്നതാണ്. ഈ സംസ്കാരത്തിലെ പരമപ്രധാനമായ 6 ശാസ്ത്രങ്ങളാണ് വേദത്തിന് അടിസ്ഥാനമായി നിൽക്കുന്നത്. ആ 6 ശാസ്ത്രത്തിലെ ഒന്നാണ് ജ്യോതിഷം. ജ്യോതിശാസ്ത്രം, ശിക്ഷ, കൽപ്പം, ഛന്ദസ്, വ്യാകരണം, ഇങ്ങനെ 6 ശാസ്ത്രങ്ങളാണ്. ഇതിൽ പരമപ്രധാനമായിരിക്കുന്നത് ജ്യോതിശാസ്ത്രമാണ് എന്ന് പറയാൻ കാരണം, ജ്യോതിശാസ്ത്രം ഗ്രഹങ്ങളെ അധിഷ്ഠിതമായിട്ട് ഋഷീശ്വരന്മാർ നിർമ്മിച്ചിരിക്കുന്ന ശാസ്ത്രമാണ്. വേദത്തിലെ പരമപ്രധാനമായിരിക്കുന്ന ഒരു ശാസ്ത്രം. ഈ ശാസ്ത്രം തന്നെ ഋഷികൾ ഇത് സമൂഹത്തിലേക്ക് വിഭാവനം ചെയ്ത് അവരുടെ അതീന്ദ്രിയ ജ്ഞാനത്താൽ സൂര്യൻ തുടങ്ങിയിട്ടുള്ള ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുകയും ആ സൂര്യൻ തുടങ്ങിയ ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങളിലും എന്ത് സ്വാധീനം ചെലുത്തുന്നു, എല്ലാ ഗ്രഹങ്ങൾക്കും പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങളിലും അതിൻ്റേതായ ഒരു സ്വാധീന ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഋഷീശ്വരന്മാർ പ്രകൃതിയിലെ ജീവന്മാർ ചെയ്യുന്ന പ്രവർത്തികൾ അത് ശുഭാശുഭത്വമുള്ളതാണ്. അപ്പോൾ കർമ്മങ്ങൾ ശുഭങ്ങളായിട്ടുള്ളതും അശുഭങ്ങളായിട്ടുമുണ്ട്. വൈദിക സമ്പ്രദായത്തിൽ പറഞ്ഞാൽ ആഭിചാരകർമ്മമെന്നോ അല്ലെങ്കിൽ ദൈവികമായിരിക്കുന്ന ശുഭകർമ്മങ്ങളോ അല്ലെങ്കിൽ ചിലരൊക്കെ പറയുന്ന പോലെ കൂടുപാത്രം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ജ്യോതിഷ സംബന്ധമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വേടുകളാണ്. അപ്പോൾ അതിൽ പരമപ്രധാനമായ ജ്യോതിശാസ്ത്രത്തിന് സമൂഹത്തിൻ്റെ പ്രധാനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്യുന്ന ശുഭകർമ്മങ്ങൾ ശുഭമായിട്ട് തീരാൻ ശുഭമായ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പോൾ വേദസംസ്കാരത്തിൽ പരമപ്രധാനമായി പഞ്ചമഹായജ്ഞങ്ങളാണ്. അതൊക്കെ വൈദിക സമ്പ്രദായ പ്രകാരമുള്ള കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങൾ ലോകത്തിനുപകാരമായി തീരുവാൻ, സസ്യാദികൾ തുടങ്ങി ജീവജാലങ്ങൾക്കൊക്കെ ഉപകാരമായി തീരുന്നതാണ് യജ്ഞകർമ്മങ്ങൾ. അത് രാജസൂയം, അഗ്നിഷ്ടോമം, അതിരോത്രം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള യജ്ഞങ്ങളൊക്കെ മനുഷ്യൻ്റെ നന്മയ്ക്ക്, സമൂഹത്തിലെ എല്ലാ ജീവജാലങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ നന്മയ്ക്ക് വേണ്ടി. ഈ കർമ്മങ്ങൾ സമൂഹത്തിൽ, അതായത് ജീവന്മാർക്ക് പ്രയോജനപ്പെടാൻ ശുഭമായ കർമ്മത്തിൽ സമയത്ത് ചെയ്യണം, ശുഭമായ സമയത്ത് ചെയ്യണം. അപ്പോൾ അത് ജ്യോതിശാസ്ത്ര പ്രകാരം ശുഭ അശുഭ സമയങ്ങളെ ഋഷീശ്വരന്മാർ നിർണ്ണയിച്ചു. അത് ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ സൂര്യൻ്റെ ഭൂമിയുടെയും ഒക്കെ ഗതി അനുസരിച്ചാണ് ഇതിനെ നിർണയിച്ചിരിക്കുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജന്മം മുതൽ ഗർഭാധാനം മുതൽ സപിണ്ഡി വരെയുള്ള 16 സംസ്കാരമാണ്. ഈ 16 സംസ്കാരങ്ങളും ചെയ്യുന്ന ശുഭമായ സമയം വിധിച്ചിട്ടുണ്ട് ഭാരതീയ ജ്യോതിശാസ്ത്രത്തിൽ. അപ്പോൾ ഗർഭാധാനം മനുഷ്യൻ്റെ 16 സംസ്കാരത്തിൽ ഒന്നാമത്തെ സംസ്കാരമാണ് നിഷേകം എന്ന് പറയുന്നത്. അതിന് ജ്യോതിശാസ്ത്രത്തിൽ കൃത്യമായ മുഹൂർത്തം വിധിച്ചിട്ടുണ്ട്. അത് ശുഭകർമ്മത്തിൽ സൃഷ്ടി എന്ന കർമ്മം ചെയ്താൽ ആ സൃഷ്ടിയിൽ ഒരിക്കലും ന്യൂനതയുണ്ടാവില്ല, ആ സൃഷ്ടി പൂർണ്ണമായിട്ട് വരും. അങ്ങനെ വരുന്ന സൃഷ്ടി ജനിക്കപ്പെടുന്ന മനുഷ്യനെ സംബന്ധിച്ച് അവൻ ലോകത്തിൽ അധർമ്മിയാവത്തില്ല, ധർമ്മിയാകും, സത്വഗുണവാനാകും. കാരണം സമയത്തിന് മുഹൂർത്ത സമയങ്ങൾക്ക് ആസുരിക മുഹൂർത്തമെന്നും ദൈവിക മുഹൂർത്തമെന്നും ഒക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ശുഭകർമ്മങ്ങൾ ചെയ്യുന്നതിന് ശുഭസമയങ്ങൾ കൃത്യമായി ഋഷികൾ നിർണയിച്ചു. അത് ജ്യോതിശാസ്ത്രത്തെ അത് പ്രധാനം. യഥാർത്ഥത്തിൽ വേദത്തിൽ ഈ ജ്യോതിശാസ്ത്രം കൊണ്ടുവന്നത് കർമ്മങ്ങൾ ശുഭസമയത്ത് ശുഭമുഹൂർത്തത്തിൽ ചെയ്ത് ലോകത്തിന് നന്മയുണ്ടാകാൻ വേണ്ടി, ചെയ്യുന്നവർക്ക് ശുഭം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ജ്യോതിശാസ്ത്രം. അല്ലാതെ സാധാരണക്കാർ തെറ്റിദ്ധരിക്കുന്ന പോലെ ജ്യോതിശാസ്ത്രം ജനങ്ങളുടെ ശുഭാശുഭത്തെക്കുറിച്ചറിയാനോ മന്ത്രവാദം ചെയ്യുന്നതിനോ മനുഷ്യരെ ചൂഷണം ചെയ്യുന്നതിനൊന്നും ഉണ്ടാക്കിയ ശാസ്ത്രമല്ല. ലോകോപകാരമായി ഋഷികൾ വിഭാവനം ചെയ്ത ഒരു മഹാശാസ്ത്രമാണ് വേദത്തിലെ അറിയപ്പെടുന്ന ഈ ശാസ്ത്രം, ജ്യോതിശാസ്ത്രം എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഹരി ഓം. നമസ്കാരം.
ഹിന്ദു വിശ്വാസം അനുസരിച്ച് ജ്യോതിഷപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും നോക്കി വിവാഹം നടത്തുന്നു. എന്നിട്ടും ചില വിവാഹങ്ങൾ സമ്പൂർണ്ണ പരാജയമാണ്. ഇതിൻ്റെ കാരണം ജ്യോതിഷത്തിൻ്റെ കുഴപ്പമാണോ? എന്താണ് ശർമാജി, ഒന്ന് വിശദീകരിക്കാമോ?
ഹരി ഓം. ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ഇത് ജ്യോതിശാസ്ത്രത്തിൻ്റെ ന്യൂനതയല്ല, ശാസ്ത്രം എപ്പോഴും സത്യമാണ്. പക്ഷേ ഇവിടെയുള്ള കുഴപ്പമെന്ന് പറയുന്നത് ഇത് ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരിൽ പല ന്യൂനതകളുണ്ട്. കാരണം ഈ ശാസ്ത്രം കൃത്യമായി പഠിച്ചെന്ന ധാരണയിൽ ഇരിക്കുന്ന, എന്നാൽ വേണ്ടത്ര പഠനം അനിവാര്യമല്ലാതെ കൃത്യമായ പഠനം സിദ്ധിക്കാത്ത ഒരാൾ പലപ്പോഴും ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ ന്യൂനതകൾ ഉണ്ടാകാറുണ്ട്. ആ പ്രവചനങ്ങൾ പലപ്പോഴും ഫലിക്കാറില്ല. അപ്പോൾ കൃത്യമായ ജ്യോതിശാസ്ത്രം എന്ന് പറയുമ്പോൾ ഒരു വലിയ ശാസ്ത്രമാണ്. അനേക വർഷങ്ങൾ അതിനെ നന്നായിട്ട് അഭ്യസിക്കുന്ന ഒരാളിൽ നിന്ന് ജ്യോതിഷ പ്രവചനം അതായത് ഉണ്ടായാൽ അത് വലുതായിട്ട് തെറ്റാറില്ല. 90% അത് ഫലിക്കാറുണ്ട്. പിന്നെ ഇവിടെയുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തിൽ വിവാഹപ്പൊരുത്തം ചിന്തിക്കുമ്പോൾ ജനന സമയം വളരെ പ്രധാനമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മുടെ ഇടയിലുള്ള ഹിന്ദു വിശ്വാസികൾ പലർക്കും അവരവർ ജനിക്കുന്ന സമയം പോലും കൃത്യമായിട്ട് അറിയത്തില്ല.
കാരണം ജ്യോതിഷം നോക്കാൻ വരുമ്പം നമ്മുടെ അടുത്ത് തന്നെ ജ്യോതിഷത്തിന് വരുമ്പം നാള് ഇന്നതാണെന്ന് പറയുകയും, പക്ഷെ നമ്മൾ അവർ പറയുന്ന സമയം കൃത്യമായിട്ട് നോക്കുമ്പം അവർ പറയുന്ന നാളല്ല, ഒന്നേ മകമാണെന്ന് പറയുന്ന ആളിന് മകം കഴിഞ്ഞിട്ട് അതായത് തൊട്ടടുത്ത നാളായിരിക്കാം. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ ജനന സമയം കൃത്യമായി നമ്മൾ ചിന്തിക്കാതെ പൊരുത്തങ്ങൾ നോക്കുമ്പോൾ, നക്ഷത്ര പൊരുത്തം മാത്രം നോക്കി ഒരു വിവാഹം നടത്തിയാൽ അത് കൃത്യമായിട്ട് ഒരിക്കലും സംഭവിക്കുകയില്ല. അപ്പോൾ ഒരു വിവാഹം നടത്തുമ്പോൾ നല്ല പാണ്ഡിത്യമുള്ള, ജ്യോതിശാസ്ത്രത്തിൽ അഗാധമായ പാണ്ഡിത്യമുള്ളവരെ സമീപിക്കുകയും അവരുടെ ആ നിർദ്ദേശമനുസരിച്ച് ഉപദേശമനുസരിച്ച് വിവാഹങ്ങൾ നടത്തിയാൽ ഒരു പരിധിവരെ 90% അത് പരാജയപ്പെടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ സംഭവിക്കുന്നത് ശാസ്ത്രത്തിനല്ല ന്യൂനത, അത് കൈകാര്യം ചെയ്യുന്ന പലരിലും ന്യൂനതയുണ്ട്. കാരണം അത് ആ ശാസ്ത്രം കൃത്യമായി പഠിക്കാതെ പ്രവചനങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് പലപ്പോഴും അതിൽ ന്യൂനത സംഭവിക്കാറുണ്ട്. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ജ്യോതിഷപ്രകാരം നമ്മൾ കുടുംബജീവിതം നയിക്കുമ്പം അത് ആ വിവാഹ ജീവിതം എന്ന് പറയുന്നത് തന്നെ പരസ്പരമുള്ള ഒരു ഐക്യമാണ്, മനസ്സിൻ്റെ ഐക്യമാണ്. ആ മനസ്സിൻ്റെ ഐക്യമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ജ്യോതിഷത്തിൽ തന്നെ പറയാറുണ്ട്, പൊരുത്തം നോക്കാറുള്ളപ്പോൾ 10 പൊരുത്തം ചേർന്നാലും സ്ത്രീയും പുരുഷനും തമ്മിൽ മനസ്സിന് ഐക്യമില്ല എങ്കിൽ ആ പൊരുത്തം ശരിയല്ല എന്നാണ്. എന്നാൽ 10 പൊരുത്തത്തിൽ 4 പൊരുത്തേ ചേർന്നുള്ളാലും സ്ത്രീക്കും പുരുഷനും മന ഐക്യം ഉണ്ടെങ്കിൽ സന്തോഷം, പരസ്പരം ഐക്യമുണ്ട് എങ്കിൽ അവർ അത് ഉത്തമമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ അറിവാണ് പ്രധാനം. പരസ്പരം സ്ത്രീയെ പുരുഷൻ മനസ്സിലാക്കാനും തൻ്റെ കൂടെയുള്ള പുരുഷനെ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ പരസ്പരം മനസ്സിലാക്കി അവരവരുടെ കൂടുതൽ കുറവുകൾ മനസ്സിലാക്കി പരസ്പരം സ്നേഹത്തോടു കൂടി പരസ്പരം അറിഞ്ഞ് ജീവിക്കുമ്പോൾ ആ പരസ്പരം ആ സ്ത്രീ പുരുഷന്മാരിൽ വൈരം ഉണ്ടാകുന്നില്ല, ശത്രുത ഉണ്ടാകുന്നില്ല, സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട് പോകും. അപ്പോൾ അതിന് ജീവിതം നിലനിർത്തുന്നത് ഒരു പരസ്പര സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടുമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പല ആൾക്കാരും ഇങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പം ഞാൻ അവരെ അഡ്വൈസ് ചെയ്യുന്നത് പരസ്പരം മനസ്സിലാക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ ദൈവികമായ വിശ്വാസത്തിലും കൃത്യമായ ആചാരങ്ങളിൽ അധിഷ്ഠിതമായി കുടുംബത്തെ നിലനിർത്തുമ്പോൾ കൃത്യനിഷ്ഠയും ജീവിതത്തിലെ ദൈവവിശ്വാസവും കുടുംബജീവിതത്തെ നിലനിർത്തുന്ന പ്രധാന ഘടകങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന മാതാപിതാക്കൾക്ക് ദൈവികമായ സംസ്കാരം അനിവാര്യമാണ്. ധാർമ്മികമായ ബോധം കുട്ടിക്കാലത്തെ കുഞ്ഞുങ്ങളിൽ കൊണ്ടുവരുവാൻ ദൈവവിശ്വാസം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ തലത്തിൽ കുടുംബജീവിതത്തെ നിലനിർത്തി പോകുമ്പോൾ കുടുംബത്തിൽ ഐശ്വര്യവും ആരോഗ്യവും അഭിവൃദ്ധിയും ധന അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകും. ഇതാണ് പ്രധാനമായിട്ട് ഉള്ള ഒരു കാര്യം. അപ്പോൾ നമ്മൾ അഡ്വൈസ് ചെയ്യുമ്പോൾ പലപ്പോഴും ഇത് ജ്യോതിഷന്മാരുടെ ആരുടെയും കുഴപ്പമല്ല, സാധാരണപ്പെട്ടവരുടെ കുഴപ്പമല്ല. ഇതിൽ സാധാരണക്കാരായിരിക്കുന്ന വിശ്വാസികളിലുള്ള അജ്ഞതയാണ്. ഒരു നാൾ പറയുമ്പോൾ ആ നാൾ ഒരാ കുട്ടി ജനിക്കുമ്പോൾ കൃത്യമായി ആ നാൾ ഏതാണെന്നറിയത്തില്ല, മറ്റൊരാളുടെ സഹായം വേണം. ഇത്ര നാഴികയിലാണ് ആ കുട്ടി ജനിച്ചത്, ഇന്ന നക്ഷത്രത്തിൽ. കാരണം ഹിന്ദു വിശ്വാസികളായ എല്ലാവർക്കും അറിയത്തില്ല ആ നാൾ നോക്കാൻ. അപ്പോൾ മറ്റൊരാളുടെ സഹായം അനിവാര്യമായി വരികയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ കലണ്ടറിലോ പഞ്ചാംഗത്തിലോ കണ്ട് നാൾ കുറിച്ച് വെക്കുന്നത് കൃത്യസമയം നാഴിക വിനാഴിക അറിയാത്ത ഒരാൾ കൃത്യം കുറിച്ച് വെക്കുന്നത് കൃത്യമല്ല. അവിടെ വലിയൊരു പരാജയം. അപ്പോൾ അവർ കുറിച്ച് വെക്കുന്ന നാളുമായിട്ട് സമയമായിട്ട് ജ്യോതിഷനെടുത്ത് ചെല്ലുമ്പോൾ പറയുമ്പം അവർ നോക്കുമ്പോൾ അതനുസരിച്ചാണ് പ്രവചനം നടക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും പ്രവചനങ്ങൾ തെറ്റാനുള്ള കാരണം. കൃത്യമായി സാധാരണക്കാർ നാൾ കുറിച്ച് വെക്കുന്ന ഒരു മരണം നടക്കുന്ന സമയം പറയുമ്പോൾ ഒന്നും കൃത്യമായി ഭവിക്കാറില്ല. കാരണം അത്ര കൃത്യമായിട്ട് ഇതിനെ അറിയണം, കുറിച്ച് വെക്കണമെന്നുള്ള നമ്മുടെ ഹിന്ദു വിശ്വാസികൾക്ക് ഇപ്പോഴും അറിവില്ല. ഇപ്പോഴും ജാതക സംബന്ധമായിട്ടുള്ള കാരണങ്ങൾ പലപ്പോഴും ഞാൻ പറയാറുണ്ട്. ഒരു ജാതകം നമ്മൾ കൃത്യമായി ഗണിച്ചാൽ ആ കുട്ടിയുടെ ജാതകം കുട്ടിക്കാലത്ത് എഴുതിയാൽ ആ കുട്ടിയുടെ സമയദോഷകാലം, അതായത് ശനി, കണ്ടകശനി, ഏഴശനി തുടങ്ങിയിട്ടുള്ള കാലഘട്ടങ്ങൾ വരുമ്പോൾ അതിനെ നേരത്തെ അറിഞ്ഞാൽ അതിന് പരിഹാരങ്ങൾ ചെയ്താൽ ആ ദോഷം ഭവിക്കാറില്ല. പക്ഷേ ഇപ്പം നമ്മുടെ ഇടയിലുള്ള ചിലർ പറയുന്നത് ജാതകം എഴുതുന്നത് എന്തിനാണ്, ഇനി അറിഞ്ഞ് നമ്മൾ വിഷമിക്കണ്ട, അതുകൊണ്ട് ജാതകം എഴുതുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്. പക്ഷെ അത് തെറ്റായ ഒരു അന്ധമായിരിക്കുന്ന ഒരു ധാരണയാണ്. ഒരിക്കലും അങ്ങനെയല്ല. ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്. ഒരു കുട്ടി ജനിക്കുന്ന സമയം നിർണയിച്ച് അറിയാവുന്ന ജ്യോതിശാസ്ത്രത്തിൽ പാണ്ഡിത്യമുള്ള ഒരാൾ ആ കുട്ടിയുടെ ജാതകം ഗണിച്ചു വെച്ചാൽ ആ കുട്ടിക്ക് ഇന്ന ഇന്ന കാലഘട്ടങ്ങൾ ഇന്ന ഇന്ന ഗ്രഹങ്ങളുടേതായ ദോഷം, അല്ലെങ്കിൽ ഗ്രഹങ്ങൾ ഗോചരവശാൽ സഞ്ചരിക്കുമ്പോൾ ആ ദോഷമുണ്ടാകും. അപ്പോൾ അതിന് ജന്മശനിയോ കണ്ടകശനിയോ ഏഴരശനി തുടങ്ങിയിട്ടുള്ള അവസ്ഥകൾ വരുമ്പം അതിന് പരിഹാരമായിട്ട് ദേവ ഉപാസനകൾ നടക്കുക, ക്ഷേത്ര ദർശനം ചെയ്യുക. ആ ക്ഷേത്ര ദർശനത്തോടൊപ്പം അതിന് അതാത് ദോഷങ്ങളുടെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷങ്ങൾ ഇല്ലാതാകുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ പ്രയോജനം. അതേപോലെ ഒരു പ്രധാന കാരണമാണ് ആ കുട്ടികളുടെ വിദ്യാഭ്യാസം. ആ കുട്ടികളെ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞുള്ള വിദ്യാഭ്യാസം ജാതകം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എങ്കിൽ ആ കുട്ടികളെ അതേ പാതയിൽ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ നമുക്ക് പറ്റും. കാരണം നമുക്കൊരു മുൻധാരണയുണ്ടായി, ഇവൻ ഡോക്ടറാകും, അല്ലെങ്കിൽ ഇവൻ എഞ്ചിനീയറാകും, ഇവൻ കളക്ടറാകും എന്ന് ജാതകത്തിൽ സൂചിപ്പിച്ചാൽ ആ കുട്ടിയെ കുട്ടിക്കാലത്തെ അതിനായി ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ച ആ ആളിനെ ആ ഡോക്ടറാക്കോ എഞ്ചിനീയറോ കളക്ടറോ ആക്കാൻ സാധിക്കും. അതാണ് ഈ ജ്യോതിശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം.